തുടർച്ചയായ മഴയിൽ കേരള തീരത്ത് മത്തി ലഭ്യത വർദ്ധിച്ചു. ഇടവപ്പാതിയുടെയും തുലാമഴയുടെയും തണുപ്പകന്ന് ചൂട് കൂടുമ്പോൾ ഉൾവലിയേണ്ട മത്തി ഡിസംബറായിട്ടും ഇത്തവണ തീരം വിട്ടിട്ടില്ല. തുലാമഴയ്ക്ക് ശേഷവും ഫെയ്ഞ്ചൽ പ്രതിഭാസത്തിന്റെതുൾപ്പെടെ തുടർച്ചയായ മഴയിൽ കടലിലും തീരത്തും തണുപ്പ് തുടരുന്നതാണ് കാരണം എന്നാണ് വിദഗ്ധരുടെ വെളിപ്പെടുത്തൽ. അതേസമയം കേരളത്തിൽ ഉടനീളം മത്തി ലഭ്യത കൂടുകയും വില ഇടിയുകയും ചെയ്തത് ബോട്ടുകാരെയും മത്സ്യത്തൊഴിലാളികളെയും പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യങ്ങളും അരങ്ങേറി. ഇടനിലക്കാരുടെ ചൂഷണത്തിൽ എണ്ണക്കാശും കൂലിയും തികയാതെ വന്നതോടെ നഷ്ടം കുറയ്ക്കാനായി മത്തിയും വലയുമായി തൊഴിലാളികൾ നാട്ടിൻപുറങ്ങളിലേക്ക് കടന്ന് വല കുടഞ്ഞാണ് ഇപ്പോൾ വിൽപ്പന നടക്കുന്നത്. 2 കിലോ മത്തി 100 രൂപയ്ക്കാണ് വിൽക്കുന്നത്. 6 മാസം പ്രായമുള്ള മത്തിയാണ് ഇപ്പോൾ സുലഭമായിട്ടുള്ളത്. മത്തിയുടെ ലഭ്യത കൂടിയെങ്കിലും വൃശ്ചികം സീസണിൽ മുമ്പത്തെ പോലെ വലിപ്പവും നെയ്യുമുള്ള മത്തിയൊന്നും കിട്ടാനില്ല. കടൽ ജലത്തിൽ ഈ സീസണിൽ സുലഭമാകേണ്ട ഫ്രാജിലേറിയ എന്ന അതിസൂക്ഷ്മ ജലസസ്യമാണ് മത്തിയുടെ ഇഷ്ടാഹാരം. കൂട്ടത്തോടെ കാണപ്പെടുന്ന ജലസസ്യമാണ് മത്തിക്കുഞ്ഞിനെ നെയ്യുള്ള നല്ല മുഴുത്ത മത്തിയാക്കുന്നത്. കടൽ വെള്ളത്തിലെ ചൂട് അസഹ്യമാകുമ്പോൾ ഉൾക്കടലിലേക്ക് വലിയുന്ന മത്തി പിന്നീട് കാലവർഷത്തിൽ കടലും തീരവും തണുത്ത ശേഷമേ തീരദേശത്തേക്ക് എത്താറുള്ളൂ. 3 വർഷമാണ് മത്തിയുടെ ആയുസ് കണക്കാക്കുന്നത്. അയലയും നത്തോലിയും സുലഭമാണ്. മത്തിക്ക് പുറമെ അയലയും നത്തോലിയുമാണ് കേരള തീരത്ത് ഇപ്പോൾ സുലഭമായിട്ടുള്ള മറ്റ് മത്സ്യ ഇനങ്ങൾ. അതേപോലെ തന്നെ ഇവ മൂന്നും ഒരേ ആവാസ വ്യവസ്ഥയിലാണ് കഴിഞ്ഞുകൂടുന്നത്. അയലയും കടൽവെള്ളം ചൂടാകുന്നതനുസരിച്ച് ഉൾവലിയുന്നതാണ്. മത്തിയെയും അയലയും അപേക്ഷിച്ച് ചൂട് താങ്ങാൻ ശേഷിയുള്ളതിനാൽ ഡിസംബർ അവസാനമാകുമ്പോഴേ നത്തോലി തീരം വിടൂ. ക്രിസ്മസ് സീസണിൽ ചൂര, നെയ്മീൻ, കേരച്ചൂര തുടങ്ങിയവ വലിയ മീനുകളുടെ കുറവ് ഇവയുടെ വില കൂടാനും കാരണമായി. മത്തിക്ക് വില ഇടിഞ്ഞെങ്കിലും ഹോട്ടലുകളിൽ മത്തി വിഭവങ്ങളുടെ വിലയിൽ കുറവൊന്നുമില്ല എന്നാണ് ഉപഭോക്താക്കൾ വ്യക്തമാക്കുന്നത്. 2 കിലോ മത്തിക്ക് നിലവിൽ വില 100 രൂപയാണ്. പോഷക സമ്മർദ്ദം: മെച്ചപ്പെട്ട ഹൃദയാരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡിനാൽ സമ്പുഷ്ടമാണ് മത്തി. പതിവായി ഒമേഗ-3 ഫാറ്റി ആസിഡ് ഭക്ഷണം കഴിക്കുന്നത് അൾഷിമേഴ്സ് രോഗം വരാതിരിക്കാനുള്ള സാധ്യതയേറെയാണ്. ഇതിന് സഹായിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ഘടന. സമീപകാല പഠനങ്ങളാണ് ഇത് വ്യക്തമാക്കുന്നത്. കൂടാതെ ജീവകം D, calcium, B12, മാംസ്യം എന്നിവയും മത്തിയിൽ അടങ്ങിയിട്ടുണ്ട്. തുടർച്ചയായ മഴയാണ് കേരളത്തിൽ മാസങ്ങളായി മത്തി സുലഭമാകാനുള്ള കാരണം. ഫ്രാജിലേറിയ എന്ന അതിസൂക്ഷ്മ ജലസസ്യത്തെ ഇഷ്ടപ്പെടുന്ന മത്തിയുടെ വളർച്ചയും ജലസസ്യത്തിന്റെ ലഭ്യതയെ ആശ്രയിച്ചിരിക്കുമെന്ന് CMLRE മുൻ ഡയറക്ടർ ഡോക്ടർ VN Sanjeevan അഭിപ്രായപ്പെട്ടു. അതേസമയം ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കഴിഞ്ഞ 4 മാസങ്ങളായി മത്തി സുലഭമാണ്. വരവ് കൂടിയതോടെ വിലയിടിഞ്ഞു. കമ്മീഷൻ ഏജന്റുമാരും കച്ചവടക്കാരും തറവിലയ്ക്ക് ലേലത്തിൽ വാങ്ങിയ ശേഷം കിലോയ്ക്ക് 50 രൂപ റേറ്റിലാണ് ഇപ്പോൾ വിൽക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളിയായ സാഗർ എന്ന വ്യക്തി അഭിപ്രായപ്പെട്ടു. അതേസമയം ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് നാശം വിതച്ച പ്രദേശങ്ങളിലെ അടിയന്തര ദുരിതാശ്വാസ നടപടികൾക്കും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്രത്തിൽ നിന്നും 2000 കോടി രൂപ അടിയന്തര സഹായധനം ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിലാണ് സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് സംസ്ഥാനത്ത് കനത്ത നാശനഷ്ടങ്ങളാണുണ്ടായത്. ദുരിതബാധിത ജില്ലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, കൃഷി, ഉപജീവനമാർഗം എന്നിവ കനത്ത പ്രത്യാഘാതമാണ് നേരിട്ടത്. മൊത്തം 69 ലക്ഷം കുടുംബങ്ങളെയും 1.5 കോടി വ്യക്തികളെയും ദുരന്തം പ്രതികൂലമായി തന്നെ ബാധിച്ചു.
വിഴുപുരം, തിരുവണ്ണാമലൈ, കള്ളക്കുറിച്ചി ജില്ലകളിൽ അതിശക്തമായ മഴയാണ് ലഭിച്ചത്. News desk, Keralakaumudi.